അപ്പോൾ നമസ്കാരം. ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് നമ്മുടെ അടൂരിലുള്ള ഒലിവിയ ഡിസൈനേഴ്സിനെ കുറിച്ച് പറയാനായിട്ടാണ്. കഥകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൺമണി എന്ന കുട്ടിയെ നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന കുട്ടി എന്ന് പറയാം, ഒരുപാട് പ്രായമില്ല, യൂട്യൂബിലൊക്കെ ഉണ്ട്, ഫേമസ് ആണ്, യൂട്യൂബിൽ ചാനൽ ഫേമസ് ആയ ഒരു കുട്ടിയാണ്. മൂന്ന് നാല് തവണ കൺമണിയെ വിളിച്ച് ഈ ഒലിവിയ ഡിസൈനേഴ്സിന് ആയിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് ഇടനില നിന്ന്. നമുക്കതിലേക്ക് കടക്കാം.
കോംപ്രമൈസ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ഞാൻ അവരോട് സംസാരിക്കാം, ആ, കൺമണിയെ കൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, എന്നിട്ട് അവരെയും കൂടി ഇരുത്തി സംസാരിക്കാം. ഞാൻ പറഞ്ഞു താല്പര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഈ കടൽ മച്ചാൻ തന്നെ ഒരുമാതിരി നമ്മളെ എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് അവരൊക്കെ പൈസ ഉള്ളത്, പിന്നെ കോടതി കയറി ഇറങ്ങണം, ആ, നമ്മുടെ സാധാരണക്കാരല്ലേ. ഇപ്പൊ അങ്ങേരുടെ കുറെ ഇഷ്യൂ ഒക്കെ പണ്ടത്തെ മറ്റേ കൊമ്പൻ കടൽ കൊമ്പനോ അയാളുമായിട്ടുള്ള ഇഷ്യൂ, അയാള് ഇതുപോലെ കടൽ കൊമ്പനെതിരെ കേസ് കൊടുത്ത് അയാള് കോടതി കയറി ഇറങ്ങി നടക്കുവാന്നോ അതുപോലൊക്കെ നടക്കേണ്ടി വരും, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ പേടിപ്പിച്ചായിരുന്നു. ഇതാക്കിയത് കൊണ്ട് എന്നെ കൊടുക്കുമെന്നാ പറയുന്നത്. അപ്പം.
എന്തായാലും കുട്ടിക്ക് താല്പര്യമില്ല എന്ന് കുട്ടി പറഞ്ഞു. ഈ ഇടനില നിൽക്കാനുള്ള കാരണം, പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കൺമണിയാണ് ആദ്യം ഈ വിഷയം ഉണ്ടാക്കിയതെന്നുള്ള ധാരണയിൽ കൺമണിക്കെതിരെ കേസ് കൊടുക്കുമെന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഈ സിബിയും സിബിയുടെ ഭാര്യ അച്ഛനും കൂടി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം കൺമണിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തി പ്രശ്നം പരിഹരിക്കാനാണ് ഈ കടൽമച്ചാൻ്റെ ശ്രമം. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യക്തമായ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ True T V Malayalam channel, നമ്മുടെ സൂരജ് പാലക്കാടിൻ്റെ ചാനൽ എടുത്തു നോക്കിയാൽ അതിനകത്ത് വ്യക്തമായിട്ട് അതിൻ്റെ ഓഡിയോ കേൾപ്പിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് കടക്കാം.
സൂരജ്
രാവിലെയാണ് അത് കേട്ടത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം കേട്ടോ. അത് ഞാൻ കേൾപ്പിക്കണ്ട എന്ന് കരുതിയതാണ്, എങ്കിലും നിങ്ങളൊന്ന് കേട്ടേ പറ്റൂ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ അണ്ണാ.
ആ പറയടാ.
അണ്ണാ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
ആ എന്ത് ചെയ്തത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
എ- ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല നീ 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 ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല, എനിക്ക് വിളിച്ചൂടെ? എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. തെ- നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഉള്ള ഇഷ്ടം കളയല്ലേ.
രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉണ്ടായ ഒരു പ്രശ്നം, അതിൻ്റെ ഓഡിയോ ഉണ്ട്. ഈ കുട്ടികളെ അടിക്കും എന്നുമായിരുന്നു പറയുന്നത്. അതായത് ഈ അച്ചു എന്ന് പറയുന്ന ഈ സിബിയുടെ ഭാര്യ ഈ കുട്ടികളെ അടിക്കുമായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ പേരിൽ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം ഒത്തുതീർപ്പിനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്കതല്ല, ഈ kadalmachan എന്ന് പറയുന്ന ഈ കുട്ടി, അതായത് വളരെ രണ്ട് മൂന്ന് വർഷമായിട്ട് കുറച്ച് നാളായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി ഫേമസ് ആയൊരു കുട്ടിയാണ്. അതായത് തീര തീരപ്രദേശത്ത് താമസിക്കുന്നൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. നല്ലൊരു വീടൊന്നും ഇല്ലായിരുന്നു. ഏതായാലും ചാനലിൽ കൂടി വരുമാനമായി നല്ലൊരു വീടൊക്കെ ആക്കി നല്ല രീതിയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു. കാരണം അതിൻ്റെ നല്ല പെരുമാറ്റവും അതിൻ്റെ സംസാരവും അതിൻ്റെ ചാനലും നല്ലതായിരുന്നു. നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസമാണ്. അമ്മയും മകനും നല്ല നല്ല ഒരിതാണ്. അപ്പോൾ എന്തായാലും അല്പം കാശൊക്കെ ആയപ്പോൾ ചാനലിൽ കൂടി ഫേമസ് ആയി, അല്പം വരുമാനമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മനുഷ്യന് വരുന്ന മാറ്റം നമ്മളിപ്പോൾ കളിയാക്കി പറയുകയല്ല, ആ കുട്ടി ഒരു പാവം കുട്ടിയായിരുന്നു. പക്ഷെ ഇത്തരത്തിലേക്ക് അത് മാറിക്കഴിഞ്ഞു. കാരണം ഈ സിബിയെ പോലെയുള്ള അന്യായക്കാരനെതിരെ, അപ്പം അന്യായക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം ഏത് രീതിയിലാണ് അയാൾ മോശക്കാരനായത് ആയതെന്ന്. കാരണം ഈ പാവപ്പെട്ട കുട്ടികളോട് ചെയ്ത കാര്യങ്ങളാണ്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും ആവർത്തിക്കേണ്ട, എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ള ഒരാളിനോട് കൂട്ടുപിടിച്ച് അയാൾക്ക് വേണ്ടി അയാൾ അയാളെ സപ്പോർട്ട് ചെയ്ത് അയാൾക്ക് വേണ്ടി പ്രശ്നം പരിഹരിക്കാൻ നടക്കാൻ ഈ കുട്ടിക്ക് നാണമില്ലേ? ഈ kadalmachan നാണമില്ലേ? അപ്പം എന്തായാലും ഈ കുട്ടി വളർന്നു വന്ന, അതായത് താഴെ നിന്ന് ഉയർന്നുയർന്ന് ഇത്രയും ലെവലായപ്പോൾ, ഫേമസ് ആയി കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വന്ന മനമാറ്റം അതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇടനില നിന്നതിൻ്റെ കാരണം പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം, അതായത് നമുക്ക് വളരെ മോശമാണ് എന്ന്, അത് ഈ കുട്ടിയെക്കുറിച്ച് മോശമായിട്ടൊരു അഭിപ്രായം വരാൻ കാര്യം, തുടക്കകാലത്ത് ഈ കുട്ടി വളരെ നല്ല വളരെ നല്ല സ്വഭാവവും നല്ല കണ്ടന്റും നല്ല ചാനലും എല്ലാം എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സും നല്ല വരുമാനമുള്ള കുട്ടിയാണ്.
ആ കുട്ടി ഇത്തരത്തിലേക്ക് മാറിക്കഴിഞ്ഞ് ആ കുട്ടി ഇത്തരത്തിലേക്ക് അധപ്പതിച്ചു പോയി, ഈ ഒരു സ്വഭാവത്തിലേക്ക് കാരണം മാറിപ്പോയി എന്നുള്ള ഒരു വിഷമമാണ് നമുക്ക്. ഏ ആ കുട്ടിയുടെ ഈ ഒരു കാരണം കൊണ്ട് ആ കുട്ടിക്കുള്ള ഇമേജേ പോയി, ശരിയല്ലേ? ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്. അപ്പം അതാണ് പറയുന്നത്, നമ്മൾ പറയും അല്പനൈശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് പണ്ട് പറയും. ആ പഴഞ്ചൊല്ല് വെറുതെ അല്ല, കറക്റ്റാണ് കാര്യം. കാരണം പഴയ ആൾക്കാരല്ല ഇപ്പം, ഇവർക്ക് ഇപ്പം അത്യാവശ്യം ഇവരുടെ പൊസിഷനൊക്കെ ഇച്ചിരി വലുതായി, അത്യാവശ്യം പച്ചപ്പാടൊക്കെ ആയി. അപ്പം അതുകൊണ്ടാണ് ഈ തരത്തിൽ പെരുമാറിയത്. ഈ കുട്ടിക്ക്, അതായത് ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഈ കുട്ടിക്ക് ഇതിൻ്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം കൺമണി എന്തായാലും പറഞ്ഞു കുട്ടിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ കുട്ടിക്ക് താല്പര്യമില്ല. കാരണം ഇത്രയും കുട്ടികൾ, പെൺകുട്ടികൾ രംഗത്ത് വന്ന് ഇത്രയും പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടും ഒന്നുമില്ലെങ്കിൽ ഈ മച്ചാൻ, ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന ഈ കുട്ടിക്ക് പേരെനിക്കറിയില്ല, ഒന്ന് ആലോചിക്കാം. ആ കുട്ടിക്കൊരു പെങ്ങളുണ്ടെന്നാ പറയുന്നത്. പെങ്ങളുണ്ടെങ്കിൽ അതിനെ ഈ പെൺകുട്ടികളുടെ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട്, അതായത് ഈ പെൺകുട്ടികൾക്ക് ഉണ്ടായ അനുഭവം തൻ്റെ പെങ്ങൾക്കാണ് സംഭവിച്ചതെങ്കിൽ ഈ കടൽ മച്ചാൻ ഇങ്ങനെ ഈ സിബിയുടെ ഈ സിബി എന്ന് പറയുന്ന ആളിൻ്റെ ഭാഗത്ത് നിൽക്കുമോ? അയാൾക്ക് വേണ്ടി അയാളുടെ പ്രശ്നം പരിഹരിക്കാൻ കൂട്ട് നിൽക്കുമോ? ഒരിക്കലും നിൽക്കത്തില്ല. അതാണ് ഇവിടെ പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഉള്ള പേരൂടെ ആ കൊച്ചു ചീത്തയാക്കി കളഞ്ഞു കടൽ മച്ചാനെ. അപ്പം അതാണ് ഇന്നത്തെ വിഷയം. എന്തായാലും നമുക്ക് പരക്കെ എല്ലാവർക്കും മൊത്തത്തിൽ ബോധ്യമായി കഴിഞ്ഞു. ഈ ഒലിവിയ ഡിസൈനേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഓൺലൈൻ ഷോപ്പ്, വസ്ത്രവ്യാപാര ഷോപ്പ് ശുദ്ധ തട്ടിപ്പാണ്. മൊത്തം നടന്നുകൊണ്ടിരുന്നത് ശുദ്ധ തട്ടിപ്പാണ്. കുട്ടി പെൺകുട്ടികളെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അവർക്ക് വേണ്ടി അവരെ ദ്രോഹിച്ചിരുന്നു. ദ്രോഹിച്ചിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തികമൊക്കെ പിടിച്ചു വെച്ച് അവരുടെ ശമ്പളം കൊടുക്കാതെയും അവരുടെ ഫോൺ കൊടുക്കാതെയും ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തായാലും ആ കടയുടെ പേര്, ആ സ്ഥാപനത്തിൻ്റെ പേരേ മോശമാക്കി കളയും.